10 വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഇത്തവണ യാതൊരു പത്രമാധ്യമങ്ങളിലും ന്യൂസ് കൊടുക്കാതെ നമ്മളൊരു സെലക്ഷൻ ക്യാമ്പ് വെച്ചു. ഏകദേശം 45ഓളം ആളുകൾ ആ ക്യാമ്പിൽ വരികയുണ്ടായി. അവിടെ വെച്ചിട്ട് നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡായി. കാരണം ഞങ്ങൾ സാധാരണ ഒരു 22 പേരുടെ ടീമാണ് തിരഞ്ഞെടുക്കുക. അതിൽ 16 പേരാണ് ട്രാവൽ ചെയ്യുക, ബാക്കി 4 പേര് റിസർവായിട്ട് വെക്കും. ഇതാണ് ഒരു ശൈലി. പക്ഷെ അവിടെ കൊണ്ട് ഒതുങ്ങുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഇപ്പോൾ ക്രിക്കറ്റ് ഒരുപാട് അവസരങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ വന്നിട്ടുണ്ട്, ഒരുപാട് ടൂർണമെൻറ്റുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ എല്ലാവരും അത്യാവശ്യം കളിക്കുന്നവരായി. അപ്പോൾ നമുക്ക് ഈ 22 നിർത്താൻ പറ്റിയില്ല. അപ്പം ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഒരു 32 പേരെ തിരഞ്ഞെടുക്കാമെന്ന്. അതിന്ന് 16 പേര് ട്രാവൽ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഈ കളിയിൽ കളിച്ച ആൾക്കില്ല അടുത്ത കളിയിൽ കളിക്കുക. അങ്ങനെ ഒരു ശൈലി കണ്ടെത്താമെന്ന് തീരുമാനമെടുത്തു. എല്ലാവർക്കും അവസരം കൊടുക്കണം തന്നെയാണ് നമ്മുടെ തീരുമാനം. പക്ഷേ ഷാർജയിലാണ് ആദ്യത്തെ 2 മത്സരങ്ങൾ, 23-നും 24-നും. 2-ാം തീയതി ഹൈദരാബാദിലാണ്, 10-ാം തീയതി തിരുവനന്തപുരത്ത്. ഇതാണ് ലീഗ് മത്സരങ്ങൾ. പിന്നെ 16, 17 വൈസാഖിലാണ് സെമി ഫൈനലും ഫൈനലും വെച്ചിട്ടുള്ളത്. ഇതാണ് ഷെഡ്യൂൾ. അപ്പം ഞങ്ങൾ തിരഞ്ഞെടുത്ത ടീം അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് 32 പേര് അടങ്ങിയൊരു സ്ക്വാഡാണ്. ഞാനവരുടെ പേരുകൾ വായിക്കാം. ഒന്ന് രണ്ട് പേർക്ക് ഇപ്പോൾ എത്താൻ പറ്റിയിട്ടില്ല, നാളേക്കായിട്ട് ക്യാമ്പിൽ ജോയിൻ ചെയ്യും. ഇന്ന് കാലത്ത് ഞങ്ങളുടെ ക്യാമ്പ് ആരംഭിച്ചു. ഞങ്ങൾ 21 വരെ കൊച്ചിയിൽ ക്യാമ്പ് ഉണ്ടാവും. 22-ാം തീയതി കാലത്ത് ദുബായിലേക്ക് പോകും. 23-ഉം 24-ഉം ദുബായിൽ കളിക്കും. എന്തെങ്കിലും ടീം പറയട്ടെ. Indrajith Sumaran captain, Bineesh Kodiyeri vice captain, Ajith Jan, ഒന്ന് കൈ പൊക്കിയേക്കാം, അലക്സാണ്ടർ പ്രശാന്ത്, അനൂപ് കൃഷ്ണൻ, ആന്റണി പെപ്പെ വന്നിട്ടില്ല, അർജുൻ നന്ദകുമാർ, അരുൺ ബെന്നി, ആര്യൻ കത്തൂരിയ, ധ്രുവൻ, ജീവ, John Kaippillil, Lal junior, Manikandan Achari, Manikuttan, Munna Simon, Rajeev Pillai, Riyas Khan, Saiju Kurup, Saju Navodaya, Pashana Shaji.
Samrath A, Samarth sorry, Sanju Saleem, Sanju Sivaram, Shafeer Khan, Shafeeq Rahman, Shone Xavier, Siddharth Menon, Siju Wilson, Sunny Wayne, Suresh RK, Vinu Mohan, Vivek Gopan. ഇങ്ങനെ 32 പേരാണ് ഞങ്ങളിപ്പോൾ സ്ക്വാഡ് എടുത്തിറങ്ങിയത്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തരായ ചില നടീനടന്മാരുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ ശരിയാവണമെങ്കിൽ അവരും നമ്മൾ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യും. കാരണം അവർ ഓൾറെഡി എ കാറ്റഗറിയിലാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, ഇതെന്താ ഇവർ ഇയാളെ ഇറക്കിയ, അല്ലെങ്കിൽ അയാളേക്കാൾ കളിക്കുന്ന ഒരു മറ്റേ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരം ഇന്ദ്രജിത്ത് പറയും. ഇതിന് ചില കാറ്റഗറി ഉണ്ട്, A category, B category, C category. അപ്പോൾ ഈ എ കാറ്റഗറിയിലുള്ള ആൾ കളിക്കുമ്പോൾ എ കാറ്റഗറിക്കാരൻ തന്നെ ബോൾ ചെയ്യണം. ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മൾ കളി കാണുമ്പോൾ നോക്കി ഇവർക്ക് കോച്ചിനും മറ്റേ ടീം മാനേജർക്കൊന്നും വിവരമില്ല, ഇവർ ഇയാളെ വിട്ടുകൂടെ എന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ചില ചരിത്രങ്ങളും കഥകളും ഉണ്ട്. അതാണ് ഈ ഒരു 10 ഫോർമാറ്റ്. പിന്നെ നമ്മൾ 10 ഫോർമാറ്റാണ്. അതും ഇപ്പോൾ സാധാരണ ശൈലിയിൽ കാണാത്തൊരു കളിയാണ്. പണ്ട് സച്ചിൻ തെണ്ടുൽക്കർ ആണെന്ന് തോന്നുന്നു ആ ഒരു ഫോർമാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ BCCI അത് ഒഴിവാക്കിയതാണ്. പക്ഷേ ആ ഒരു ഫോർമാറ്റാണ് ഇപ്പോൾ CCL ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ചില വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങൾ ടീം ഓണേഴ്സിനെ പരിചയപ്പെടുത്താം. Rajkumar Sethupathi, Sripriya Sethupathi, Mohanlal V, Jaison Pulikkottil, Mibu Jose Nettikkadan, Shaji PM, Rajkumar theatres private limited. ഇതാണ് ടീം ഓണേഴ്സ്. ടീം മാനേജർ ഞാൻ തന്നെയാണ്, ഇടവേള ബാബു എന്നാണ് പേര്. Coach Chandrasenan, assistant coach Sunil MA, trainer Madan Mohan, administration wing Bindu madam അവിടെ ഇരിക്കുന്നുണ്ട്, physio Muthukumar, kit boy Bimeesh KS. ഇതിൽ വേറൊരു സന്തോഷമുള്ളത്, 10 വർഷം മുമ്പ് CCL തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്നവരെ എല്ലാവരും ഇന്ന് ഈ വേദിയിലുണ്ട്. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾക്ക് അന്ന് ഭക്ഷണം തന്നിരുന്ന അവരെ പോലെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അവരൊക്കെ എവിടെയൊക്കെയായിരുന്നു, എല്ലാ 10 വർഷം മുൻപുണ്ടായിരുന്ന എല്ലാവരും ടീമിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള വളരെ സന്തോഷത്തിലാണ്. ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ക്യാപ്റ്റൻ ശ്രീ ഇന്ദ്രജിത്ത് നിങ്ങളോട് പറയും.
അത് നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ഒരു പുതിയ മോഡൽ ക്ലാപ്പ് പാറ്റേൺ ആണ്. ഞങ്ങൾ തന്നെ ഇന്ന് രാവിലെ തീരുമാനിച്ചുറപ്പിച്ചത്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയ പ്രസ് സുഹൃത്തുക്കൾക്കും നന്ദി. CCL 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ 10 വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെൻ്റ് ആയിരിക്കും ഈ വർഷത്തെ CCL. അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ OTT partnership ആണെങ്കിലും അല്ലെങ്കിൽ സാറ്റലൈറ്റ് പാർട്ട്നേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. തന്നെയല്ല, മൊത്തത്തിൽ the magnitude of the event is much bigger and better than all the previous years. അപ്പോൾ നമ്മുടെ ജോലി കളിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, പക്ഷേ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന, സ്കൂൾ സമയം മുതൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ കളിച്ച് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. നമ്മുടെയൊക്കെ പ്രൈമറി പ്രൊഫഷൻ അഭിനയമാണ്. എന്നിരുന്നാലും ആസ് എ ടീം നമ്മളിപ്പോൾ ഒത്തുകൂടി നമുക്കൊക്കെ എത്രയും നന്നായിട്ട് ഫീൽഡിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമോ, we are all trying to give it our best. കഴിഞ്ഞ ഒരു 6-ഓ 7-ഓ ദിവസമായിട്ട് ഞങ്ങളിൽ പലരും നെറ്റ് പ്രാക്ടീസും ബാക്കിയുള്ള പ്രാക്ടീസുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സിലുള്ള പലരും ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല ടൂർണമെൻറ്റ്സും, കൂടുതൽ ടൂർണമെൻറ്റ്സ് നടക്കുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞൊരു 3-ഓ 4-ഓ വർഷങ്ങളായിട്ട്. അപ്പോൾ അതിലൊക്കെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിംഗ് സ്കിൽസ് കോൺസ്റ്റൻ്റ്ലി റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ രീതിയിലും ഈ വർഷം ഇതിന് മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ശ്രമം ഞങ്ങൾ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം കപ്പും കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. തീർച്ചയായിട്ടും ഞങ്ങളെ ആസ് എ ടീം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ നേരത്തെ ബാബുവേട്ടൻ പറഞ്ഞതുപോലെ പലപ്പോഴും ടീമിൻ്റെ പെർഫോമൻസ് കഴിയുമ്പോൾ പല ക്രിറ്റിസിസംസ് ഉണ്ടാവാറുണ്ട്. ലൈക്ക് ആ ബോളറെ വെച്ച് എന്തിനാണ് എറിയിച്ചത്, അല്ലെങ്കിൽ ആ ബാറ്റ്സ്മാൻ പകരം വേറൊരാളെ ഇറക്കിയാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരു യങ്ങർ പ്ലെയർ കളിച്ചാൽ മതിയായിരുന്നല്ലോ. ഇത് വേറെ ഒരു ലീഗിലും ഇല്ലാത്ത കുറച്ച് നിയമങ്ങൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലുണ്ട്. ഒന്നാമത് 10-10 പാറ്റേൺ ആണ്, 10-10 ഓവർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അങ്ങനൊരു പാറ്റേൺ വേറെ ഒരു ലീഗിലും ഇല്ല. പിന്നെ കാറ്റഗറി ഉണ്ട് പ്ലേയേഴ്സിന്, category A, category B. Category അതിൻ്റെ ഈ കാറ്റഗറൈസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മാക്സിമം ആക്ടേഴ്സിൻ്റെ പാർട്ടിസിപ്പേഷൻ ഫീൽഡിൽ കൊണ്ടുവരാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ CCL നടത്തിയിരിക്കുന്നത്. കൂടുതലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ ആരും പുറത്തിരുത്താതെ അവരെയൊക്കെ ഫീൽഡിലിറക്കി കളിപ്പിക്കാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കാറ്റഗറി എ എന്ന് പറയുന്നത് മിനിമം 5 ഫിലിംസിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സാണ് കാറ്റഗറി എ. കാറ്റഗറി ബി എന്ന് പറയുന്നത് മിനിമം 7 സിനിമകളിലെങ്കിലും 10 മിനിറ്റ് ഫുട്ടേജ് ഉള്ള ആൾക്കാരായിരിക്കും കാറ്റഗറി ബി. അപ്പോൾ ബാറ്റിംഗ് ടീം ബാറ്റിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്പർ 1, 2 and 3 compulsory ആയിട്ട് കാറ്റഗറി എ പ്ലേയേഴ്സ് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ ബൗൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യം ബൗൾ ചെയ്യുന്ന 1, 2, 3 ബൗളേഴ്സാണ്, 1 and 2 ആണ്, 1 and 2 4. ആദ്യത്തെ 4 ഓവേഴ്സ് കാറ്റഗറി എ പ്ലേയേഴ്സ് മാത്രമാണ്, എ പ്ലേയേഴ്സിന് മാത്രം 3 ഓവേഴ്സ് അല്ലേ, 3 ഓവേഴ്സ് എ പ്ലേയേഴ്സിന് മാത്രമേ എറിയാൻ പറ്റൂ. At the same time category ബിയുടെ ഒരു ബൗളർ എറിയുന്ന സമയത്ത് അടുപ്പിച്ച് കാറ്റഗറി ബിയുടെ 2 ബൗളേഴ്സിന് എറിയാൻ പറ്റില്ല. കാറ്റഗറി ബി ഒരു ബൗളർ എറിഞ്ഞാൽ അടുത്ത ഓവർ കാറ്റഗറി എ എറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ ടൂർണമെന്റ്സിൽ കാണുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ബാറ്റിങ്ങിന് ഇറക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബൗളേഴ്സിനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബൗൾ ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമ്മൾ ഒരു ഓവർ കഴിഞ്ഞാൽ നമ്മൾ നോക്കണം അടുത്ത ഓവർ ആരെ കൊണ്ട് എറിയിക്കണം, അല്ലെങ്കിൽ ബി കാറ്റഗറി ഒരു പ്ലെയർ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എ കാറ്റഗറി തന്നെ എറിയണം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ പിന്നെ ടീമിൻ്റെ പുറത്ത് ഫൈൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ that regard ഒരുപാട് ശ്രദ്ധിച്ച് ആസ് എ ക്യാപ്റ്റൻ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓൺ ഫീൽഡ് നമ്മൾ ഓരോ ഓവേഴ്സും കഴിയുമ്പോൾ നോക്കിക്കണ്ട് ബൗളേഴ്സിനെ ഓർഗനൈസ് ചെയ്യുക, ആ ബൗളേഴ്സിനകത്തുള്ള ഫീൽഡിംഗ് പൊസിഷൻസ് നിർത്തുക, അതിൻ്റെയൊക്കെ ട്രെയിനിങ്ങും ഡിസ്കഷൻസും മീറ്റിങ്സും ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ക്യാമ്പ് ഇന്ന് രാവിലെ തുടങ്ങി. ഇനിയുള്ള ദിവസങ്ങളിൽ ടൂർണമെൻറ്റ് അടുക്കുന്നവരെ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രാക്ടീസും ഒക്കെ ഉണ്ടാവും. നല്ല രീതിയിൽ ടീം ഒരു ഫോമിലാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു പ്രോപ്പർ ഒരു batting and bowling net session ഉണ്ടായിരുന്നു രാവിലെ. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. So we really look forward to putting up a very good performance this year and hopefully നേരത്തെ പറഞ്ഞ പോലെ ട്രോഫിയായിട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Jersey reveal ചെയ്യുക എന്നൊരു ചടങ്ങാണ്. അത് കോച്ചിൻ്റെ അവകാശമാണ്. അതുകൊണ്ട് ഞാനതിലേക്ക് വേറെ ആരെയും ക്ഷണിക്കുന്നില്ല. സേനൻ ചേട്ടൻ ശ്രീ ഇന്ദ്രജിത്തിന് ജേഴ്സി കൈമാറിക്കൊണ്ട് ആ ചടങ്ങ് നിർവഹിക്കുന്നതാണ്. ക്യാപ്പും ജേഴ്സിയും കോച്ചാണ് കൊടുക്കേണ്ടത്, അതാണ്. അടുത്തൊരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. ഒരു കിറ്റിൻ്റെ ഇനോഗ്രേഷനാണ്. അത് ഞങ്ങളുടെ സ്പോൺസറായ കോസ്മോസാണ്. അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ഇജാസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും കൂടി ആ കിറ്റ് ഏറ്റുവാങ്ങുന്നതാണ്.
ബാറ്റായാലും മതി, കുഴപ്പമില്ല. കിറ്റ് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് പരസ്യം കിട്ടും നിങ്ങൾക്ക്. തീർച്ചയായിട്ടും വൈസ് ക്യാപ്റ്റൻ എന്തെങ്കിലും പറയാനുണ്ടാവും. ശ്രീ.
Okay, ready, ready. Okay, one more, one more. Ready.